സ്വർഗത്തിലേക്ക് കടന്നു പോകുന്ന ആളുകൾക്ക് ഒരറ്റിന്താണ് ഉണ്ടാവുക ഇന്ന് നമ്മൾക്ക് എത്ര പേർക്ക് പരസ്പരം കോപമുണ്ട് മറ്റൊരാളോട് അസൂയുണ്ട് മറ്റൊരാളോട് കോപമുണ്ട് പരസ്പരം കോപമില്ല പരസ്പരം അസൂയുമില്ല ഇതില്ലേ ഇഷ്ട സ്വർഗം കൊട്ടം കോപമുണ്ടോ ആരെ കുറിച്ചെങ്കിലും വേണ്ട വൈരാഗ്യമുണ്ടോ ആരോടെങ്കിലും പകയുണ്ടോ ഒരാൾക്ക് നാളെ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ് അതുകൊണ്ട് ദേഷ്യമില്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം അസൂയല്ലാത്ത ഹൃദയം നമ്മൾക്കുണ്ടാവണം അനുഗ്രഹിക്കട്ടെ അപ്പൊ ആദ്യം പോകുന്നവരുടെ മുഖം പതിനാലാം ചന്ദ്രനെ പോലെ പ്രകാശിപ്പിക്കുമെന്നാണ് അപ്പൊ ഈ പ്രകാശം കിട്ടാനുള്ള അമലുകൾ എന്തൊക്കെയാണ് പ്രകാശിക്കണം എന്നാണല്ലോ പറയുന്നത് പ്രകാശം ലഭിക്കാനുള്ള അമലുകൾ എന്തൊക്കെയാണ് ഹബീബ് അലൈഹി പരിശുദ്ധ കരീം പരിശുദ്ധമായ ഖുർആൻ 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 നന്നായി പാരായണം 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 ചെയ്യണം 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 സിറാത്തുൽ മുസ്തഖീം എന്നുള്ളത് നമ്മൾക്ക് ചവായ പാതയാണ് വന്നൂറുൽ മുബീൻ

നിങ്ങൾക്കറിയില്ല എന്താണ് ഈ കിച്ചാബെന്ന് നിങ്ങൾക്കറിയില്ല എന്താണ് ഈ ഖുർആൻ അറിയില്ല ഈ ഖുർആൻ എന്ന് പറയുന്നത് ഈ കിച്ചാബ് എന്ന് പറയുന്നത് അതൊരു പ്രകാശമാണ് അതൊരു വെളിച്ചമാണ് എന്റെ ിൽ എല്ലാവർക്കും ആ വെളിച്ചം ഞാൻ നൽകൂല എന്റെ അടിമകളിൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ഒരു പ്രകാശം ഞാൻ നൽകുമെന്ന് പരിശുദ്ധക്കുറ ഖുർആൻ ും നൽകൂല ആ വെളിച്ചം ആർക്കാണോ ഞാൻ നൽകുന്നത് അത് ഞാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമേ നൽകുള്ളൂ അതുകൊണ്ട് ഈ പ്രകാശം ആരാണോ മുറുകിടിക്കുന്നത് അവർക്ക് അവരുടെ അവരുടെ ശരീരത്തിൽ വെളിച്ചമുണ്ടാകും നാളെ ഉണ്ടാകും ആ ഒരു വെളിച്ചം നമ്മൾക്ക് നൽകുമാറാവട്ടെ റസൂലുള്ളാഹി സല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു കിതാബുല്ലാഹി ഫീഹി ഹുദാ ഖുർആൻ എന്ന് പറയുന്നുണ്ട് ഖുർആനിൽ സന്മാർഗ്ഗമുണ്ട് ഖുർആനിൽ സന്മാർഗ്ഗമുണ്ട് കിതാബുല്ലാഹി ഫീഹി ഹുദാ ഖുർആനിൽ സന്മാർഗ്ഗമുണ്ട് വൻ नूर ഖുർആനിൽ വെളിച്ചമുണ്ട് ഖുർആനിൽ പ്രകാശമുണ്ട് അതുകൊണ്ട് ഫഖുദു ബികിതാബില്ലാഹി വസ്തംസികൂ ബിഹി ആ വെളിച്ചമുള്ള സന്മാർഗ്ഗമുള്ള ഖുർആനിനെ നിങ്ങൾ മുറുക പിടിക്കണമെന്ന് മുഹമ്മദ് പറഞ്ഞില്ലേ രണ്ടു കാര്യം ഞാൻ നിങ്ങൾ കിട്ടുതരാമെന്ന് ഞാൻ പോവുകയാണ് ഞാൻ യാത്ര ചോദിക്കുകയാണ് യാത്ര ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകാനുള്ളത് രണ്ടേ രണ്ട് വിഷയങ്ങളാണ് അതിലൊന്ന് ഖുർആാനാണ് രണ്ടെ സുന്നച്ചുകളാണ് ഈ രണ്ട് കാര്യം നിങ്ങൾ മുറുക പിടിച്ചാൽ ഇത് മുറുക പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടൂല എന്ന് മുഹമ്മദ് ാഹിഹുലി വസ്ല്ലം ഖുറാനും സിന്നസുകളും ആരൊക്കെയാണോ മുറുകു പിടിക്കുന്നത് അവർ ഒരിക്കലും പരാജയപ്പെടൂല്ല എന്നാണ് അതുകൊണ്ട് പരിശുദ്ധമായ ഖുറാനിന്റെ ആളുകളായി നമ്മൾ മാറണം അള്ളാഹു നമ്മൾക്ക് തോഫീക്ക് നൽകട്ടെ ആയത്തുകളുടെ അർത്ഥം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് ആരാണോ അർത്ഥം ആലോചിക്കുന്നത് അതിന്റെ അർത്ഥങ്ങൾ ആലോചിക്കാനാണ് അറിയില്ല എന്ന് പറഞ്ഞ് ഒരാളും മാറി നിൽക്കേണ്ട എനിക്കറിയില്ല ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒരാളും മാറി നിൽക്കേണ്ടതില്ല എല്ലാവരും പഠിക്കൽ നിർബന്ധമാണ് പഠിക്കാനുള്ള സമയം എല്ലാവരും ും കണ്ടെത്തേണ്ടതുണ്ട് അതിന്റെ അർത്ഥങ്ങൾ എന്നും കൂടി ഓരോ ആളുകളും ചിന്തിക്കുന്നത് നല്ലതാണ് അപ്പോ ആരാണോ പരിശുദ്ധമായ അർത്ഥം കൊണ്ട് ആരാണോ ജീവിക്കുന്നത് അവർക്ക് അള്ളാഹു പ്രത്യേകമായ ഒരു പ്രകാശം നൽകും ഏതാണ് ആ പ്രകാശം നിങ്ങൾക്ക് ഞാൻ ഇറക്കിത്തന്ന പ്രകാശം നിങ്ങൾക്ക് ഞാൻ ഇറക്കിത്തരുന്ന ആ പരിശുദ്ധമായ ഗ്രന്ഥം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങളെ പുറപ്പെടുവിക്കാനാണ് ആരാണോ അന്ധകാരത്തിലുള്ളത് ആരാണോ അനാചാരത്തിലുള്ളത് ആരാണോ ഇരുട്ടിലുള്ളത് അവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ് സൽപ്പാൻ സൽപ്പൻചാവിലേക്ക് കൊണ്ടുവരാനാണ് നന്മയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പരിശുദ്ധമായ അപ്പൊ ഒന്നാമത്തെ വിഷയം ഖുർആാൻ എന്ത് ചെയ്യണം നമ്മൾ ഖുർആനിൽ നിന്ന് മാറി നിൽക്കാനേ പാടില്ല നമ്മുടെ ആയുധം നമ്മുടെ കരുത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ലക്ഷ്യങ്ങളും ഓരോ മേഖലകളും ബന്ധപ്പെടുത്തി ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം രോഗമുണ്ടോ ഞാൻ റുർആാനോ ചെയ്യട്ടെ കടമുണ്ടോ ഞാൻ ആ ചെയ്യട്ടെ അതേപോലെ ഏത് വിഷയങ്ങളും പരിശുദ്ധമായ ഖുർആാനിൽ അഭയം പ്രാപിക്കുന്നവരാകണം ഒന്നാമത്തെ വിഷയം ഇനി രണ്ട് രണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ സൂറത്തുൽ ഫാത്തിഹയുടെ പരിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താണ് ഏദായത്ത് അദാദ് ചെയ്യുന്ന ആളുകൾക്കതരം ഏദായത്ത് സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ആയത്താണ് ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം آمن الرسول بما أنزل إليه من ربه والمؤمنون. آمن الرسول بما أنزل إليه من ربه والمؤمنون. كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله. وقالوا سمعنا وأتعنا غفرانك ربنا وإليك المصير لا يكلف لا الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت بنا ولا تحملنا بل ما بل വെറൈറ്റി എല്ലാരും പുതിയാപ്പുള പോകുമ്പോൾ പടക്കം പൊട്ടിക്കും ചില ആളുകൾ ചില ആളുകൾ ബൈറ്റ് പാടും ചില ആളുകൾ നല്ല ഡാൻസ് ചെയ്യും ചില ആളുകൾ നല്ല മോലീതും സ്വനാത്തും ഒക്കെ ആയിട്ട് പോകാൻ അപ്പൊ എന്തായാലും ഒരു ജക എല്ലാരും പുതിയാപ്പിള പോകുക അപ്പൊ അതേപോലെയാണ് പരിശുദ്ധമായ രണ്ട് സൂറത്തിറങ്ങിയത് ജകായിട്ട്

ചോദിച്ചു ആകാശങ്ങളിലേക്ക് തല ഉയർത്തുകയുണ്ടായി എന്താണ് ആ ശബ്ദം എന്ന് കേൾക്കാൻ വേണ്ടി അപ്പോഴാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു യൗം നബിയേ അത് വാതിൽ തുറന്നതാണ് നബിയേ കവാടം തുറന്നതാണ് നബിയെ അത് ഇന്നല്ലാതെ ഇന്നേ വരെ ആ വാതിൽ തുറന്നിട്ടില്ല ഇനി അത് തുറക്കുകയുമില്ല ഇന്നല്ലാതെ ഇനി ആ വാതിൽ തുറന്നിട്ടില്ല ഇനി തുറക്കുകയുമില്ല അത്രത്തോളം എന്തോ ഒരു ഗൗരവമുള്ള വിഷയം ഇവിടെ നടക്കാൻ പോവുകയാണ് ആ സ്വല കവാടങ്ങളിലൂടെ ഒരു മലക്ക് പുറത്തേക്ക് ഇറങ്ങി വന്നു നബിയേ ഇന്നല്ലാതെ ഇന്നേ വരെ ആ മലക്കിറങ്ങിയിട്ടില്ല ഇനി ഇറങ്ങാനും പോകുന്നില്ല ഇന്നല്ലാതെ ഇനി ഇറങ്ങാനും പോകുന്നില്ല ആ മലയ്ക്ക് വന്നാ പിന്നെ എന്നിട്ട് പറഞ്ഞു പ്രകാശം ഞാൻ ഇറക്കാൻ ാണ് നിങ്ങൾക്ക് ഞാൻ രണ്ട് പ്രകാശം തരാൻ പോവുകയാണ് ആർക്കും അതിന്നെ അവരെ കൊടുത്തിട്ടില്ല നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരു പ്രകാശകന്മാർക്കും ലഭിക്കാത്ത പ്രകാശം രണ്ട് പ്രകാശം ഞാൻ നിങ്ങൾക്ക് ഇന്ന് നൽകാൻ പോവുകയാണ് ഹബീബിനോട് സ്വർഗ നിറങ്ങി വന്ന മനക്ക് പറയുകയാണ് ഏതാണ് ആ രണ്ട് പ്രകാശങ്ങൾ ഏതൊക്കെയാണ് രണ്ട് പ്രകാശം Get it, get, it, get, it. get it.

Presents... ും പൗഡർ കൊടുക്കൂല എന്നാ പുതിയാപ്പിളായാലോ ചങ്ങാതിമാരൊക്കെ ഒന്നും പറയണ്ട അരമണിക്കൂർ പൗഡറും ക്രീമും ജെല്ലും പിന്നെ മിനിക്കൽ അരമണിക്കൂറിന്റെ പണി എല്ലാരും എല്ലാം വള്ളിട്ടുണ്ട് അല്ലേ അതാ കാരണം എന്താ ഇനി ആള് പുതിയാപ്പിളാൻ പോന്നൂല ഇനി ചില ആളുകൾ പുതിയ പൊളാവും പക്ഷെ അത്ര ഇത്ര ഒരു ആവും അതേപോലെയാണ് അള്ളാഹു ആകാശങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഇറക്കിയത് അതുകൊണ്ട് നൂറാണ് പ്രകാശമാണ് ആരാണോ സ്വാത്യ വർദ്ധിപ്പിക്കുന്നത് അവർക്ക് ഉണ്ടാകും ഹൃദയത്തിന് വെളിച്ചമുണ്ടാകും നാളെ ഉണ്ടാകും അതുകൊണ്ട് ഇരിക്കുക അള്ളാഹു ചെയ്യട്ടെ രണ്ടാമത്തേത്ൂറച്ചുറയുടെ അവസാന ചായ ചാണത് അതാണ് ഞാൻ നേരെ ചോദി വെച്ചത്